ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത് എന്തിനാണെന്ന് സുപ്രീം കോടതി. വിഷയത്തിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനോട് സുപ്രീം കോടതി വിശദീകരണം തേടി. വെള്ളിയാഴ്ച വിശദീകരണം നൽകണമെന്നാണ് കോടതിയുടെ നിർദ്ദേശം. പൊതു തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് എന്തിനാണ് അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത് എന്നായിരുന്നു കോടതിയുടെ ചോദ്യം. അറസ്റ്റിനെ ചോദ്യം ചെയ്തുള്ള അരവിന്ദ് കെജ്രിവാളിന്റെ ഹർജിയിൽ വാദം കേൾക്കവെയാണ് സുപ്രീം കോടതി ഇഡിയോട് വിശദീകരണം തേടിയത്. വിഷയത്തിൽ മെയ് മൂന്നിന് വിശദീകരണം നൽകാനാണ് ഇഡിക്ക് കോടതി നിർദ്ദേശം നൽകിയത്. കഴിഞ്ഞ ദിവസം വാദത്തിനിടെ അറസ്റ്റിനെ അംഗീകരിക്കാത്തതിനാലാണ് ജാമ്യാപേക്ഷ നൽകാത്തതെന്ന് കെജ്രിവാളിന് അഭിഭാഷകൻ അഭിഷേക് മനു സിംഗ്വി കോടതിയിൽ പറഞ്ഞിരുന്നു. അറസ്റ്റ് നിയമവിരുദ്ധമാണെന്നും മാപ്പുസാക്ഷികൾ ബി ജെ പി അനുകൂലികളാണെന്നുമായിരുന്നു കെജ്രിവാളിന്റെ വാദം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പാണ് എ എ പി പാർട്ടി നേതാവും ഡൽഹി മുഖ്യമന്ത്രിയുമായ അരവിന്ദ് കെജ്രിവാളിനെ ഇ ഡി അറസ്റ്റ് ചെയ്തത്. മദ്യനയ കേസിലെ അഴിമതി ആരോപണത്തിലായിരുന്നു അറസ്റ്റ്. കുറ്റകൃത്യത്തിൽ അരവിന്ദ് കെജ്രിവാളിന്റെ പങ്ക് വ്യക്തമാക്കുന്ന ഒരു തെളിവുമില്ലെന്നും കെജ്രിവാളിനു വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ അഭിഷേക് മനു സിംഗ്വി കോടതിയിൽ അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ മുതലാണ് പുതിയ മദ്യനയം ഡൽഹി സർക്കാർ നടപ്പിലാക്കി തുടങ്ങിയത്. പുതുക്കിയ മദ്യനയ പ്രകാരം സർക്കാർ മദ്യവിൽപ്പനയിൽ നിന്ന് പൂർണ്ണമായും പിന്മാറി. ഡൽഹിയെ മുപ്പത്തിരണ്ട് സോണുകളാക്കി തിരിച്ച് ഓരോ സോണിലും ഇരുപത്തിയേഴ് കടകൾ വീതം എണ്ണൂറ്റി അറുപത്തിനാല് ഔട്ട്ലെറ്റുകൾക്ക് ടെൻഡർ വിളിച്ച് അനുമതി നൽകി. സ്വകാര്യ ഔട്ട്ലെറ്റിലൂടെ മത്സരിച്ച് മദ്യവിൽപ്പന തുടങ്ങിയതോടെ മദ്യത്തിൽ ഗുണനിലവാരത്തിൽ വ്യാപക പരാതികൾ ഉയർന്നു. മദ്യനയം നടപ്പിലാക്കിയ രീതിയിൽ അഴിമതിയുണ്ടെന്ന സംശയവും ശക്തമായി. തുടർന്ന് അന്വേഷണം ആവശ്യപ്പെട്ട് ബി ജെ പി ഡൽഹി അധ്യക്ഷനും എം പിയുമായിരുന്ന മനോജ് തിവാരി ലഫ്റ്റനന്റ് ഗവർണർക്കും സി ബി ഐക്കും കത്ത് നൽകി. മദ്യനയം നടപ്പിലാക്കിയതിൽ ചട്ടങ്ങൾ ലംഘിക്കപ്പെട്ടതായി ചീഫ് സെക്രട്ടറി തല അന്വേഷണത്തിൽ തെളിഞ്ഞു. ലൈസൻസ് ഫീ ഇനത്തിൽ നൽകിയ നൂറ്റി നാൽപ്പത്തിനാല് പോയിന്റ് മൂന്ന് ആറ് കോടിയുടെ ഇളവ് സർക്കാരിന് നഷ്ടമുണ്ടാക്കിയെന്നായിരുന്നു കണ്ടെത്തൽ. ലഫ്റ്റനന്റ് ഗവർണറുടെ അനുമതിയില്ലാതെയാണ് മദ്യനയം നടപ്പിലാക്കിയതെന്ന് ചീഫ് സെക്രട്ടറിയുടെ റിപ്പോർട്ട്. പിന്നാലെ സി ബി ഐ അന്വേഷണത്തിന് ഗവർണർ നിർദ്ദേശം നൽകി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ മുപ്പതിന് ഡൽഹി സർക്കാർ മദ്യനയത്തിൽ നിന്ന് പിന്മാറി. ഓഗസ്റ്റ് മുതൽ പഴയ മദ്യനയം നടപ്പിലാക്കാൻ ഡൽഹി സർക്കാർ തീരുമാനിച്ചു. പിന്നാലെ മന്ത്രി മനീഷ് സിസോദിയ അടക്കം പതിനഞ്ച് പേരെ പ്രതികളാക്കി C B I F I R സമർപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ച് ഒൻപതിന് ഡൽഹി ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയയെ സി ബി ഐ arrest ചെയ്തു. മദ്യനയ അഴിമതിയിലെ കള്ളപ്പണക്കേസ് ഇ ഡി ഏറ്റെടുത്തു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ നാലിന് ആപ്പ് എം പി സഞ്ജയ് സിംഗ് അറസ്റ്റിലായി. പിന്നാലെ ബി ആർ എസ് നേതാവ് കെ കവിതയും ഒടുവിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെയും അറസ്റ്റ് ചെയ്യുകയായിരുന്നു.